നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ അതിൽ Geethagovindham, അതായത് അറയ്ക്കല് വൻ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രഞ്ജിതയുടെ വരവ് അതൊരു ചെറിയ വരവല്ല എന്ന് ഗീതുവും രാധികാമ്മയും വരുണും ഒക്കെ മനസ്സിലാക്കുകയാണ്. എന്തായാലും വിജയലക്ഷ്മി പിറകെ നടന്ന് പറയുന്നുണ്ട്, നീ ഗോവിന്ദൻ എൻ്റെ മകനാണ്, നീ ഗോവിന്ദന്റെയും ഗീതുവിന്റെയും ജീവിതത്തിൽ കയറി കളിക്കരുത് എന്നൊക്കെ. അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം മകളെ വേണ്ട, അപ്പൊ നിങ്ങൾ ദത്തെടുത്ത നിങ്ങളുടെ മകൾക്ക് വേണ്ടി ഞാൻ ഇനി ആ കുടുംബം തൊലയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മിയെ വെറുതെ രഞ്ജു ഇങ്ങനെ വട്ടി പിടിപ്പിക്കുകയാണ്. എന്തായാലും വിജയലക്ഷ്മിയുടെ ഈ ഒരു പറച്ചിലെല്ലാം രാധികാമ്മയോടുള്ള ഇഷ്ടം കൂടുതൽ കൂടുതൽ കൂടുകയാണ് ഗോവിന്ദന്റെ മനസ്സിൽ. കാരണം വിജയലക്ഷ്മിയുടെ ഓരോ വരവും ഗോവിന്ദൻ തന്റെ കുട്ടിക്കാലത്തിലേക്ക് പോകും. അപ്പൊ തന്നെ ഉപേക്ഷിച്ചു പോയ തന്റെ അമ്മയുടെ കഥ ഇങ്ങനെ ഒരു വില്ലത്തിയുടെ രൂപമായിട്ട് ഗോവിന്ദന്റെ മനസ്സിലുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് തന്നെ പ്രൊട്ടക്ട് ചെയ്ത രാധികാമ്മയോടാണ് കൂടുതൽ കൂടുതൽ സ്നേഹം. പക്ഷെ ഇതിന് പിന്നിലുള്ള ചതികളൊക്കെ ഇനി പുറത്തു വരികയുള്ളൂ. എന്തായാലും പുറമേ നിന്ന് കാണുന്ന എല്ലാവരും കണ്ടിരിക്കുന്നത് ഈ ഒരു ഇതാണ്, ഗോവിന്ദൻ ഉൾപ്പെടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിജയലക്ഷ്മി ഓരോ തവണ ഗോവിന്ദന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും ഗോവിന്ദൻ ഏറെ അടുക്കുന്നത് രാധികാമ്മയോടാണ്. കാരണം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ തൻ്റെ ഇതുവരെ കൈപിടിച്ച് നടത്തിയത് രാധികാമ്മയാണ്. അതിപ്പോൾ കള്ളസ്നേഹം കൊടുത്തോ അല്ലെങ്കിൽ സ്നേഹം കലർന്ന വാക്കുകൾ പറഞ്ഞിട്ടോ എങ്ങനെയാണേലും ഇതുവരെ കൊണ്ടെത്തിച്ചത് രാധികാമ്മയാണ്. അപ്പോൾ രാധികാമ്മയോടുള്ള ഇഷ്ടം കൂടും. അതുകൊണ്ട് തന്നെ രാധികാമ്മ വിജയലക്ഷ്മിയെ കാണാൻ വരികയാണ്. അതെ, വീണ്ടും ആ ഒരു പടി കടന്ന് വിജയലക്ഷ്മിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അവിടെ വന്നിട്ട് പറയുന്നത് thanks ആണ്. കാരണം വിജയലക്ഷ്മിയുടെ ഈ ഒരു വരവ് കൂടുതൽ കൂടുതൽ രാധികാമ്മയും ഗോവിന്ദനും തമ്മിൽ അടുപ്പിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും അറയ്ക്കലില് എന്ത് സംഭവിച്ചാലും ഗോവിന്ദ് എനിക്കൊപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും തമ്മിലുള്ള ഒരു വാഗ്വാദം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ അവർണികയ്ക്ക് ഒരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. അവർണിക ഒരു അമ്മയാകാൻ പോകുന്നു. പക്ഷെ അത് കേൾക്കുമ്പോൾ ഗീതുവിന് ഭയങ്കര ഒരു വിഷമം ഉണ്ടാകുന്നുണ്ട്. വേറൊന്നുമല്ല, ഗീതു പറയുന്നതെന്ന് വെച്ചാൽ ഇത്രയും ഒരു കൊള്ളാത്തൊരു മനുഷ്യൻ്റെ, അതായത് ഇത്രയും കിഷോർ എന്ന ഒരു കള്ളൻ്റെ ഒരു കുഞ്ഞിൻ്റെ വയറ്റിൽ വന്നല്ലോ, ഇത്രയും നല്ല കുട്ടിയാണ് അവർണിക എന്നുള്ള ഒരു വിഷമമാണ്. അപ്പൊ അത് അങ്ങനെ പോവുകയാണ്. എന്തായാലും നമ്മൾ ഈ ആഴ്ചയിലെ പ്രൊമോയിൽ കണ്ടതാണ് വരുണിനെ അറയ്ക്കലിൽ നിന്നും അടിച്ചിറക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. അത് രാധികാമ്മയുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത്രയും വലിയ സന്തോഷമായിരിക്കുമായിരുന്നു. കാരണം അവർണികയും കിഷോറും കൂടിയാണ് ഈ ഒരു വരുണിന്റെ എല്ലാ കള്ളങ്ങളും പൊളിച്ചത്. അപ്പൊ തെളിവ് സഹിതം കൊണ്ടുവന്ന് ഗീതുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. അതൊക്കെ കിഷോറിന്റെ മറ്റൊരു കളികളാണ്. പക്ഷെ ഇവിടെ അത് സക്സസ് ആവുകയാണ്. അപ്പൊ ആ വരുണിനെ അടിച്ച് പുറത്ത് കളയാണ് അറയ്ക്കലിൽ നിന്നും ഗോവിന്ദ്. അപ്പൊ നമ്മൾ ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് വെയിറ്റിംഗ്. എന്തായാലും ശിവരഞ്ജിനിയും ഗീതുവും തമ്മിലുള്ള പോരാട്ടം കടുക്കുകയാണ്. അപ്പൊ ഇതിന് ഗീതുവിനെ സപ്പോർട്ട് ചെയ്ത് അറയ്ക്കലിൽ എല്ലാവരും ഉണ്ട്. കാരണം രേഖയൊക്കെ വലം കൈയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ രേഖയോട് ഇന്ന് ചായയുടെ ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ രേഖയോട് ശിവരഞ്ജിനി പറയുന്നുണ്ട്, ചായക്ക് പകരം മധുരത്തിന് പകരം ഉപ്പിട്ട് കൊടുക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ശിവ അത് കണ്ടുപിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇതുവരെ എൻ്റെ ശത്രു ഗീതുവാണ്, പക്ഷേ ഇനി ഇങ്ങനെ മുമ്പോട്ട് പോയാൽ എൻ്റെ ആ ശത്രുക്കളുടെ എണ്ണത്തിൽ നിങ്ങളും കൂടി വരും എന്ന് രേഖയോടും പറയുന്നുണ്ട്. അപ്പോൾ ഇനി ശിവയുടെ വരവ് അന്ന് ഒരു അഭയം കൊടുത്ത് ഇവിടെ എത്തിയതാണെങ്കിലും ശിവയുടെ മനസ്സിലും പല കളികളുമുണ്ട്. ഇനി ഗോവിന്ദനെയും, അതായത് എൻ്റെ ചേട്ടൻ്റെ എൻ്റെ ജീവിതം അമ്മ തട്ടിത്തെറിപ്പിച്ചു, ഇനി ചേട്ടൻ നല്ല രീതിയിൽ ജീവിക്കണ്ട, ചേട്ടൻ്റെ ജീവിതം ഞാൻ തട്ടിത്തെറിപ്പിക്കും എന്നുള്ള ഒരു സംസാരം കൂടി വരുമോ എന്ന് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.